C P M Kozhikode ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് പി കെ ദിവാകരൻ. ജില്ലാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന ഏരിയ കമ്മിറ്റി യോഗത്തിൽ ജില്ലാ സെക്രട്ടറിയും പങ്കെടുക്കും. ദിവാകരൻ മാസ്റ്ററെ ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യത തേടുകയാണ് ജില്ലാ നേതൃത്വം. സിനോയ് തോമസ് ചേരുന്നു. സിനോയ് തോമസ്, വടകരയിലെ ഈ പി കെ ദിവാകരൻ പക്ഷം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വിഭാഗം ആളുകൾ ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ജില്ലാ സമ്മേളനം നടക്കുന്ന സമയത്തും ഈ പ്രതിഷേധം അവർ പ്രകടിപ്പിച്ചിരുന്നു. പ്രതിഷേധ പ്രകടനങ്ങൾ പോലും ഉണ്ടായി. ഇന്നിപ്പോൾ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ് ജില്ലാ നേതൃത്വം കണക്കുകൂട്ടുന്നത്? സിനോജ്.
അരുൺകുമാർ, ടി പി വിഷയം തുടർന്ന് ഒഞ്ചിയത്തുണ്ടായ വിഭാഗീയത ആ രീതിയിലേക്ക് മണിയൂരിലും പി കെ ദിവാകരന്റെ നാടാണ് മണിയൂർ, അവിടെയും ഈ രീതിയിലുള്ള വിഭാഗീയത നീണ്ടുപോകാൻ വഴിവെക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് സി പി എം ജില്ലാ നേതൃത്വം എടുക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് ഏരിയ യോഗം വിളിച്ചിരിക്കുന്നത്, ഏരിയ കമ്മിറ്റി യോഗം വിളിച്ചിരിക്കുന്നത്. ആ യോഗത്തിൽ ജില്ലാ സെക്രട്ടറിയും കെ കെ ലതിക ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുകയാണ്. ഏരിയ കമ്മിറ്റിയിൽ പി കെ ദിവാകരൻ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്ന ഒരു ധാരണയിലാണ് ഏകദേശം എത്തിയിരിക്കുന്നത്. അത് പി കെ ദിവാകരൻ അംഗീകരിക്കുമോ എന്ന് അറിയില്ല. കാരണം ടി പി കേസുമായി ബന്ധപ്പെട്ട് പി കെ ദിവാകരനെയാണ് പാർട്ടി അന്ന് നിയോഗിച്ചത്. ഈ ടി പി കേസിൽ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് അണികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി ടി പിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു പി കെ ദിവാകരൻ. അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പാർട്ടി അന്ന് പ്രചാരണം നടത്തിയത്. ഓരോ ബ്രാഞ്ച് തലത്തിലും അദ്ദേഹം ഇറങ്ങിച്ചെന്ന് ഈ പ്രചാരണത്തിന് നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷം വടകരയിലെ ഏരിയ സെക്രട്ടറി കൂടിയായിരുന്നു പി കെ ദിവാകരൻ. അങ്ങനെ വടകരയിലെ പാർട്ടിയുടെ മുഖമായി മാറിയ പി കെ ദിവാകരനെ ഏരിയ സമ്മേളനത്തിൽ വടകര ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ല. അന്ന് നേതൃത്വം പറഞ്ഞത് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ജില്ലാ കമ്മിറ്റി വന്നപ്പോഴും ജില്ലാ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തിയില്ല. അതാണ് വലിയ വിവാദങ്ങൾക്കും പരസ്യ പ്രതിഷേധത്തിനും കാരണമായത്. രണ്ട് ദിവസം മുൻപാണ് പി കെ ദിവാകരൻ കത്ത് രേഖാമൂലം ജില്ലാ സെക്രട്ടറി നൽകുന്നത്. തന്നെ എന്തുകൊണ്ട് ഒഴിവാക്കി? പ്രായപരിധി എഴുപത്തിയഞ്ചാണ്, തൻ്റെ പ്രായം അറുപതാണ്, മറ്റെന്ത് കാരണമാണ് തന്നെ ഒഴിവാക്കാൻ എന്ന് ചോദിച്ചുകൊണ്ട് കത്ത് നൽകിയിരുന്നു. അന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ജില്ലാ കമ്മിറ്റി യോഗം കഴിഞ്ഞ ശേഷം മറുപടി നൽകാമെന്നാണ്. ഇന്നലെയാണ് ജില്ലാ കമ്മിറ്റിയുടെ യോഗം കഴിഞ്ഞത്. ഇതുവരെ പി കെ ദിവാകരന് ജില്ലാ കമ്മിറ്റി ഒരു ഔദ്യോഗികമായ മറുപടി നൽകിയിട്ടില്ല. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഏരിയ കമ്മിറ്റി യോഗം വിളിച്ച് ഇതിനൊരു പ്രശ്ന പരിഹാരം കണ്ട ശേഷം അത് ദിവാകരനെ അറിയിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് ജില്ലാ കമ്മിറ്റി എത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്നലെ ജില്ലാ കമ്മിറ്റി യോഗം കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ജില്ലാ സെക്രട്ടറി ഒരു പത്രക്കുറിപ്പ് വന്നത്. അതായത് മാധ്യമങ്ങളാണ് ഇക്കാര്യങ്ങൾ തെറ്റായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്, പാർട്ടിക്കുള്ളിൽ ഇങ്ങനെയൊന്നും പ്രശ്നമില്ല എന്ന് പറയുന്നു. പക്ഷേ മണിയൂരിലാണ് ജനങ്ങളാണ്, അവിടുത്തെ പാർട്ടി പ്രവർത്തകരാണ്, അണികളാണ് പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ദിവാകരൻ മാഷെ എന്തുകൊണ്ട് ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്തില്ല? അതിനൊരു കാരണമുണ്ട്. അവിടെയുള്ള നഗരസഭാ ചെയർപേഴ്സൺ പി കെ ബിന്ദുവിനെ ആദ്യം ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി, അതിന് പിന്നാലെയാണ് ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് കൂടി പി കെ ബിന്ദുവിനെ ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
താരതമ്യേന ഇദ്ദേഹത്തെക്കാൾ, ദിവാകരൻ മാഷേക്കാൾ പ്രായം കുറവുള്ള ഒരു നേതാവ് കൂടിയാണ് പി കെ ബിന്ദു. അതും ഈ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഏതായാലും ഏരിയ കമ്മിറ്റി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരത്തിലേക്കാണ് ജില്ലാ നേതൃത്വം നീങ്ങുന്നത്. അരുൺകുമാർ.